Hello dears, welcome back to my channel. എല്ലാവർക്കും സുഖമല്ലേ? അപ്പോൾ ഈ വീഡിയോ എന്ന് പറയുമ്പം ഓണത്തിൻ്റെ അന്നത്തെ വീഡിയോ കേട്ടോ. അപ്പോൾ രാവിലെ എണീച്ചിട്ട് നേരെ വെളിയിലേക്കൊക്കെ വന്നപ്പോൾ ഒരുപാട് പൂക്കളൊക്കെ പൂത്ത് നിൽപ്പുണ്ടായിരുന്നു. ഓണമായതുകൊണ്ട് തന്നെ എന്താ നിറച്ച് പൂക്കൾ, നല്ല രസമായിരുന്നു കാണാൻ വേണ്ടിയിട്ട്. അതിൻ്റെ ഒരു ഷോർട്ട് വീഡിയോ ഒക്കെ ഞാൻ ചെയ്തിട്ടുണ്ട്. അങ്ങനെ കുറച്ച് നേരം അങ്ങനെ നിന്നിട്ട് നേരെ അടുക്കളയിലേക്ക് കയറിട്ടോ.
അപ്പോൾ നമ്മൾ നേരെ അടുക്കളയിലേക്ക് വന്നിട്ട് അരി കഴുകി എന്നാൽ ഇടാന്ന് കരുതിയിട്ടുണ്ട്. ഉമ്മിച്ചി അവിടെ വെളുത്തുള്ളിയും ചുമന്നുള്ളിയും എല്ലാം നന്നായിക്കൊണ്ടിരിക്കുക. രാവിലെ ആ പച്ചക്കറി ഇട്ടത്. അപ്പോൾ രാത്രി ഒന്നും ചെയ്തു വെക്കാൻ പറ്റിയില്ല. അപ്പോൾ പതുക്കെ ആദ്യം ചോറിന് എന്താണ് അടുപ്പത്തേക്ക് ഇട്ട് കഴിഞ്ഞിട്ട് ബാക്കി പരിപാടികളെല്ലാം ചെയ്യാൻ കരുതി. ഇനി തേങ്ങയും കൂടെ ചിരണ്ടി വെച്ചാൽ, തേങ്ങ നല്ല മെനക്കേടുള്ള പരിപാടി. അപ്പോൾ കുറച്ച് കൂടുതൽ ചിരണ്ടി വെച്ച് കഴിഞ്ഞാൽ അതിനൊപ്പം ചെയ്യാം. അപ്പോൾ ആദ്യം അരി എന്തായാലും കഴുകിയിടാന്ന് കരുതി. അപ്പോൾ എല്ലാവരും അവിടെ ഇരുന്ന് പച്ചക്കറിയും എല്ലാം അരിഞ്ഞുകൊണ്ടിരിക്കുന്നു. ഞാനിവിടെ ചോറിന് അരിയിടുന്നു. ഈ തേങ്ങ എന്ന് പറയുന്ന സംഭവം നന്നാക്കി എടുക്കാൻ കുറച്ച് ഇത്തിരി നേരം ഒന്ന് ചിരണ്ടിയാൽ എന്തോരം കിട്ടണമല്ലേ. എത്ര തേങ്ങ എടുത്താലും സദ്യക്ക് മതിയാവില്ല. അപ്പൊ ആദ്യം തന്നെ അത് ചിരണ്ടി ഒന്ന് ഒതുക്കി വെക്കാന്ന് കരുതി.
ഒരു സവാള.
സാമ്പാറിന്റെ സാധനങ്ങൾ, സാമ്പാറിന്റെ അവിയലിന്റെ സാധനങ്ങൾ, ഇഞ്ചിക്കറിയൊക്കെ ഉണ്ടാക്കണ്ടേ?
ഇഞ്ചി ഉണ്ടാ?
ദേ ഇഞ്ചിക്കക കൊണ്ടുവന്നിട്ടുണ്ട്. ഇത് ഇത് പരിപ്പ് ഏതിൻ്റെ അകത്താണോ? ഇതിപ്പോ ഉമ്മ സാമ്പാറിനല്ലേ അരിയുന്നെ? അവിയലിന
അവിയലിന് എന്നിട്ടരിയ.
മാങ്ങ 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 മറ്റേ ഇൻസ്റ്റന്റ് ആയിട്ട് കടുമാങ്ങ അച്ചാറില്ലേ, അതിടാം.
ആ.
അതിവിടെ ഇരിക്കട്ടെ, അത് ഞാൻ ഇടാം. പൈനാപ്പിൾ പുളിശ്ശേരിയും പൈനാപ്പിളിന്റെ മധുരക്കറി അല്ലേ?
രണ്ട് പൈനാപ്പിൾ ആക്കണ എങ്ങനെ?
മധുരക്കറി അറിയില്ല അമ്മ, മധുരക്കറി വേറെ രീതിയല്ലേ?
ഏ? ആ, രണ്ട് പൈനാപ്പിൾ.
ശർക്കര
പായസത്തിന് എന്ത് പായസം പോകണ്ടല്ലേ?
പായസം ചെറുപയർ മേടിച്ചിട്ടുണ്ട്. പിന്നെ മറ്റേ എന്തെന്നാ ഇത് സേമിയ
ചെറുപയർ പിന്നെ സേമിയ എന്തിനാ?
സേമിയ പായസം മിക്സ് ഉണ്ട്.
രണ്ട് പക്കാനുണ്ടോ?
ആ രണ്ടും അതുണ്ട്. പരിപ്പ് ഇപ്പൊ ഇട്ടേക്കാനല്ലേ അമ്മ?
പരിപ്പും സവാളയും കൂടെ അത് വേവിച്ച ബാക്കി പിന്നെ ഉമ്മ വേറെ മേടിച്ചോളൂ.
ആ ഉള്ളി ഉള്ളി ഇത്രയും മതിയാവില്ലല്ലോ, ഇത് തികയൂലല്ലോ.
ഇല്ല, ഉള്ളി കുറച്ച് നന്നാക്കണം മോനെ. ഉമ്മ കഷ്ണം അരിഞ്ഞുതരാൻ വന്നതാ മോനിക്ക്.
ആ
ഉള്ളി ഇപ്പൊ ഓരോരുത്തർക്ക് ആവശ്യമുള്ള ഉള്ളി എടുക്കും.
ഉമ്മ ഒരു കാര്യം ചെയ്തേ, ഉമ്മ ഒരു കാര്യം ചെയ്തേ, ബീട്രൂട്ട് നന്നാക്ക്.
ആ, അതാ തരാം.
ബീട്രൂട്ട് പച്ചടിയും പിന്നെ വെണ്ടയ്ക്കായും വെക്കാം. ഓ ഓ ഇതെന്തിന്നാ ഇത്?
അവക്ക് കഴിക്കാൻ വല്ലതും കൊടു.
അപ്പതേ ബീട്രൂട്ട് പച്ചടിക്കുള്ള ബീട്രൂട്ട്. പിന്നെ ഇതിനകത്ത് എണ്ണ ഒഴിച്ചിട്ടുണ്ട് കേട്ടോ. അതെന്തിനാന്ന് വെച്ചാൽ നമ്മുടെ വെണ്ടയ്ക്ക പച്ചടി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. വെണ്ടയ്ക്ക അതിനകത്തേക്ക് കുറച്ച് കറിവേപ്പിലയും കുറച്ച് ഉപ്പും കൂടി ഇട്ട് തിരുമ്മി വറുത്തെടുത്താൽ മതി.
കടയില അപ്പം അങ്ങനെ അല്ലെങ്കിൽ കടയിലപ്പത്തിന് 100 രൂപയല്ലേ? ആ അപ്പം
അപ്പം നമ്മൾ ഓരോന്നായിട്ട് അടുപ്പത്തേക്ക് കയറ്റിയിട്ടുണ്ട്. ഇത് ബീട്രൂട്ട് പച്ചടിക്ക് വേണ്ടിയിട്ട് ബീട്രൂട്ട് വേവിക്കാൻ വെച്ചതാട്ടാ. പിന്നെ ഇത് നമ്മുടെ വെണ്ടയ്ക്ക പച്ചടിക്ക് വേണ്ടിയിട്ട് വെണ്ടയ്ക്ക വറുക്കാനിട്ടു. അപ്പോൾ അത് ഇങ്ങനെ വറുക്കാൻ വേണ്ടിയിട്ടിട്ടുണ്ട്. പിന്നെ ഇതിനകത്ത് സാമ്പാറിനുള്ള കഷ്ണങ്ങൾ ഒറ്റ വിസിലിൽ പെട്ടെന്ന് വേവിച്ചെടുക്കാമെന്ന് കരുതിയിട്ട് ഒറ്റ വിസിൽ കഴിയുമ്പോൾ ഓഫ് ചെയ്യണം. അപ്പം ഇത്രയും സാധനങ്ങൾ. പിന്നെ പരിപ്പ് വേവിച്ച് വെച്ചിട്ടുണ്ട്. അങ്ങനെ ഓരോന്നായിട്ട് നമ്മൾ റെഡി ആയിക്കൊണ്ടിരിക്കുക കേട്ടോ. ചെറിയ ചെറിയ കറികളൊക്കെ ആയി.
ആയി എല്ലായല്ലോ.
പിന്നെ ഇത് പൈനാപ്പിൾ പച്ചടിക്ക് അതിനുള്ള അരപ്പ്, പിന്നെ അവിയലിനുള്ള അരപ്പ് ആക്കിയിട്ടുണ്ട്.
ആ ആ
ഇനി ഏതിനൊക്കെ അരപ്പ് വേണ്ടത്? ഇനി എരിശ്ശേരിക്കുള്ള അരപ്പ് വേണം അല്ലേ? എരിശ്ശേരിക്ക് അരപ്പ് വേണം. പുളിശ്ശേരി
പുളിശ്ശേരിക്ക് തേങ്ങ വറുത്തിടണം.
അത് അല്ലേലും വെക്കാം. അന്ന് ഞാൻ വെച്ചോളാം, നല്ല ടേസ്റ്റ് ആയിരുന്നു.
ശിവ, തേങ്ങ ഒന്ന് ഉടച്ചു വെക്കാവോ?
ആ ഞാൻ വെക്കാം. പിന്നെ ഇനി പുളിശ്ശേരിക്കും വേണം. ആ കഴിയത്തില്ലേ?
ആ, അത് മതി ശിവ.
അത് ദേ വരുന്നു.
ഇനി പുളിശ്ശേരിക്ക് മാത്രം പോരെ, തേങ്ങ അരശ്ശേരിക്കും.
പിന്നെ പായസം
ആ പായസത്തിന്
ആരും കഴിക്കത്തില്ല.
കൂട്ടുകാർക്ക് വരണം അരിശ്ശേരി അടി.
ആ
ഇല്ല, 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 ഇതിലെ പിടിക്കും.
കൂട്ടുകാരെ അന്നുണ്ടാക്കിയിട്ടും ബാക്കിയായി പോയി.
ആ പിടിക്കുന്ന സാധനം ഞാൻ ശിവ അത് ഒഴിക്കുന്നു.
ആ ഉമ്മ അതൊന്ന് വെന്തോന്ന് നോക്കണം കേട്ടോ. ഇതാ പുളിശ്ശേരിക്കുള്ളത്.
ഇത് കുറയ്ക്കണം അത്.
സാമ്പാറ് ഉമ്മ അതങ്ങ് ചോറ് പഠിക്കായിരുന്നല്ലോ.
ആ, അത് പഠിക്കാം.
മധുരപ്പച്ചടിക്ക് നല്ലപോലെ ഉടയണ്ടേ അമ്മ?
ഒരു തുടങ്ങാം.
ആ ഇത്രയും മതിയായിരിക്കുമല്ലോ.
ആ
കൊച്ചു കയറുന്നേ കസേരയില്.
പാത്തുമ്മ നേരെ ഇരിക്കെ, നേരെ ഇരിക്കെ. ഓ അസീനമ്മയുടെ കോള കുറച്ച് അരപ്പിട്ട് കൊടുക്കാം.
മല പോണ അതിനകത്ത് നെറ്റും കിട്ടുമല്ലോ. നെറ്റൊക്കെ തീർന്നു പോയതാ.
ആ ശിവനെ ഇപ്പൊ ഓടിച്ചതാ.
പണ്ട് മറ്റേ കുമാരനാശാന്റെ സ്കൂളില്ലേ,
ആ,
ആ
അവിടെ വെച്ച് പഠിച്ചപ്പോഴാ ഈ കറി ആദ്യമായിട്ട് കൂട്ടണത്, മധുരക്കറി.
മധുരക്കറി
അത് മറ്റേ ഇതിട്ടിട്ട് പിന്നെ അതിനകത്ത് നമ്മുടെ കറുത്ത വലിയ മുന്തിരി ഇല്ലേ, അതൊക്കെ ഇട്ട് അന്ന് ആലോചിച്ചു.
മുന്തിരി. ആ
അന്ന് ഞാൻ വിചാരിച്ചത് ഫ്രൂട്ട് സലാഡാന്ന്.
ആ അതുപോലെ
ആ ഫ്രൂട്ട് സലാഡ് പോലല്ലേ ഇരിക്കണം. പിന്നെ ഇത് കഴിച്ച് കൂട്ടുകാരിയുടെ അടുത്ത് ചോദിച്ചപ്പോഴാള് പറഞ്ഞ ഇത് മധുരപ്പച്ചടിയാണെന്ന്. അന്നെന്തോ 7ാം ക്ലാസ്സിലെങ്ങാണ്ട് പഠിക്കുക.
അന്ന് ആറിലേല
ഞാൻ ഇവര് ഇട്ട് തരുന്നപ്പോ ഞാൻ വിചാരിച്ചത് ഫ്രൂട്ട് സലാഡാന്ന് കരുതി.
ശർക്കര വരട്ടി കൊണ്ടുവന്നാ
ശർക്കര വരട്ടി ചിപ്സ് ഇക്കാക്കാനെ വിളിച്ചു പറയാം.
ചിപ്സോടി ഉണ്ടല്ലോ.
ആ ചിപ്സ് ഉണ്ട്, ചിപ്സ് ഉണ്ട്.
ആ, ശർക്കര വരട്ടിക്ക് പറ.
ശർക്കര
ശർക്കര വരട്ടിക്ക് പറയാം.
പഴം
പഴവും പഴത്തിനും പറയണം.
ആ, ഞാനിപ്പോ വരാം.
അത് മൂന്നെണ്ണം കൊണ്ടുവന്നിട്ടില്ല കാക്ക. അതിപ്പോ കാക്കാട്ടെ വിളിച്ചു പറയാം.
അവിയൽ റെഡിയാക്കണം അല്ലേ? ഇഞ്ചിക്കറിക്ക് ഉമ്മ നുറുക്കി തരണം.
ഞാൻ നുറുക്കി അരിഞ്ഞ്
അരിഞ്ഞ് തന്നാൽ മതി, ഞാനപ്പത്തേനും വെക്കാം. അത് താഴെ വീഴാനുള്ള പോക്കത്. ചട്ടി വെച്ചിട്ടുണ്ടേ.
ചട്ടി ഒന്ന് എണ്ണ ഒഴിച്ചിട്ട് ഇതങ്ങട് ഇട്ടോ.
ആ, ഞാൻ ആക്കിക്കോളാം. പയറും മത്തങ്ങയും
തേങ്ങ അരപ്പങ്ങട് ഇട്ടാ മതിയല്ലോ.
അത് അരക്കട്ടെ, അരച്ചിട്ട്.
അവ എന്റെ അടുപ്പിലില്ലേ?
ആ അരപ്പ് വേറെ അമ്മ.
ആണോ?
ആ, പയറും മത്തങ്ങ ആയിട്ടുണ്ട്.
ഓണായതുകൊണ്ട് തന്നെ വീട്ടിൽ നിന്ന് എല്ലാവരും വന്നിട്ടുണ്ടായിരുന്നു. ഇത്താത്ത, മക്കൾ, ഉമ്മ, പിന്നെ നമ്മുടെ ഒരു ഇക്കാക്ക, ഇക്കാക്കാൻ്റെ ഭാര്യ, പിന്നെ നമ്മുടെ വീട്ടിലുള്ളവർ എല്ലാവരും വന്നിട്ടുണ്ടായിരുന്നു. അപ്പം ഞാനും ഉമ്മയും എൻ്റെ അമ്മായിയമ്മയും എല്ലാവരും കൂടെ ചേർന്നിട്ടാണ് അടുക്കളയിലേക്ക് കയറിയത്. ഫുഡൊക്കെ ഞാൻ പ്രിപ്പയർ ചെയ്തു, അവരെനിക്കെല്ലാം അരിഞ്ഞ് ഒതുക്കി തന്നു. അപ്പം നമ്മുടെ മെയിൻ പരിപാടി അരിഞ്ഞൊതുക്കി തരലാണല്ലോ. അരിഞ്ഞൊതുക്കി തന്നു കഴിഞ്ഞാൽ പിന്നെ കറി വെക്കൽ പെട്ടെന്നാവും. പച്ചക്കറി വന്നിട്ട് രാവിലെ തന്നെ കിട്ടി. കാക്ക രാവിലെ പോയി മേടിച്ചുകൊണ്ട് വരുമായിരുന്നു. അപ്പോൾ തലേ ദിവസം നമുക്ക് അരിഞ്ഞ് വെക്കാനൊന്നും പറ്റിയില്ല. അപ്പോൾ ഉമ്മായും രണ്ട് ഉമ്മാമാരും കൂടെ അടുക്കളയിൽ നിന്ന് അതെല്ലാം അരിഞ്ഞ് പെറുക്കി തന്ന് ഞാനപ്പോൾ അവിടെ നിന്നുകൊണ്ട് തന്നെ കറിയൊക്കെ ചെയ്ത് ചെയ്ത് പോകുമായിരുന്നു. അപ്പോൾ ഏകദേശം ഒരു 12:30 ആയപ്പോഴത്തേനും നമ്മുടെ കറിയൊക്കെ ഓൾമോസ്റ്റ് സെറ്റായിട്ടുണ്ടായിരുന്നു. കാരണം ഇങ്ങനെ മൂന്ന് പേരും കൂടെ നിൽക്കുന്ന കാരണം കുഴപ്പമുണ്ടായിരുന്നില്ല. ഒരാൾ തന്നെയാണ് ഉണ്ടാക്കാൻ നിൽക്കുന്നതിൽ മൊത്തത്തിൽ പാടുപെട്ടാനെ. അങ്ങനെ എന്താ പച്ചടികളെല്ലാം റെഡിയാക്കിയായിരുന്നു. മധുരപ്പച്ചടി, പിന്നെ ബീട്രൂട്ട്, പിന്നെ അതേപോലെ വെണ്ടയ്ക്ക പച്ചടി, അങ്ങനെ പച്ചടികളെല്ലാം റെഡിയാക്കി. പിന്നെ എരിശ്ശേരിയൊക്കെ അതിനുള്ളതൊക്കെ ആക്കി വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ അത് കഴിഞ്ഞിട്ട് സാമ്പാർ ഉമ്മ, എൻ്റെ അമ്മായിമ്മയാണ് സാമ്പാറിൻ്റെ മെയിൻ സ്പെഷ്യലിസ്റ്റ്. പുള്ളിക്കാരി സാമ്പാറൊക്കെ റെഡിയാക്കിയായിരുന്നു. അപ്പോൾ അവിയലിൻ്റെ കഷ്ണങ്ങളൊക്കെ ഉമ്മ നന്നാക്കി തന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ അതെല്ലാം എണ്ണയിൽ ഒന്ന് വേവിച്ചൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് അതിനകത്തേക്ക് നമ്മുടെ മസാലയൊക്കെ ചേർത്തിട്ട് മൂടി വെച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഓരോ കാര്യങ്ങൾ ഞങ്ങൾ നിന്ന് ചെയ്യുന്ന കാരണം വലുതായിട്ട് എന്താ പറയുക, ഒരുപാട് ജോലി ഭാരം ഉണ്ടായിരുന്നില്ല. പിന്നെ അതേപോലെ തന്നെ ഇത്താത്തയും ഇക്കാക്കയൊക്കെ രാവിലെ ആയിരുന്നു, ഓണത്തിൻ്റെ അന്ന് രാവിലെ ആയിരുന്നു വന്നിരുന്നത്. ഉമ്മച്ചിയും ഉപ്പച്ചിയും തലേ ദിവസം തന്നെ വീട്ടിലുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് അവർ തലേദിവസം പച്ചക്കറിയൊക്കെ വന്ന് അവിടെ തലേദിവസത്തെ പണി ഉണ്ടാവുമെന്നും കരുതിയിട്ടായിരുന്നു വന്നത്. പക്ഷെ തലേദിവസം ഇക്കാക്ക പച്ചക്കറി മേടിച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അത് കാരണമാണ് പിന്നെ രാവിലെ തന്നെ കയറിയത്. അപ്പോൾ അവർ വന്നപ്പോഴത്തേക്കിനും നമ്മുടെ സദ്യയുടെ കാര്യങ്ങളൊക്കെ ഓൾമോസ്റ്റ് റെഡിയായി കഴിഞ്ഞപ്പോഴാണ് ഇത്താത്ത എല്ലാവരും കൂടെ വന്നത്. അപ്പം ഞങ്ങൾക്ക് ചെയ്യാനുള്ള ജോലികൾ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ അവിയൽ കയറ്റി കഴിഞ്ഞപ്പോഴത്തേക്കിനും പിന്നെ അച്ചാറൊന്നും തലേദിവസം ഇട്ട് വെച്ചിട്ടില്ല സത്യം പറഞ്ഞാൽ. പിന്നെ ഇൻസ്റ്റൻ്റ് ആയിട്ട് നമ്മൾ കടുമാങ്ങ അച്ചാർ ഇടുമല്ലോ, അപ്പോൾ അതും തയ്യാറാക്കാൻ കരുതി ഇഞ്ചിക്കറിയും അങ്ങനെ രാവിലെ തന്നെയായിരുന്നു ചെയ്തത്. പിന്നെ രണ്ട് തരം പായസം ഉണ്ടാക്കാമെന്ന് കരുതിയിട്ടുണ്ടായിരുന്നു. ഒന്ന് സേമിയ പായസവും പിന്നെ ഒന്ന് എന്താ പരിപ്പ്, ചെറുപയർ പരിപ്പിൻ്റെ പരിപ്പ് പായസം ഉണ്ടല്ലോ, അതും ഉണ്ടാക്കാമെന്ന് കരുതിയിട്ടുണ്ടായിരുന്നു. സേമിയ പായസം മറ്റേ ഇൻസ്റ്റൻ്റ് ആയിരുന്നു, അപ്പോൾ അത് പെട്ടെന്ന് കഴിയും. പിന്നെ പരിപ്പ് പായസം ആണെങ്കിലും ഉമ്മിച്ച് റെഡിയാക്കാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഒരു കുക്കറിൽ പരിപ്പൊക്കെ വേവിക്കാൻ ഇട്ടിട്ടുണ്ടായിരുന്നു. തൊട്ടപ്പുറത്ത് ഞാൻ ശർക്കര ഒന്ന് ഉരുകാൻ വേണ്ടി വെച്ചിട്ടുണ്ടായിരുന്നു.
പിന്നെ സേമിയ പായസത്തിന് വേണ്ടിയിട്ട് പാല് ഒന്ന് തിളയ്ക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ടായിരുന്നു. 1.5 ലിറ്റർ പാല് തിളയ്ക്കാൻ വെക്കുക. അത് കഴിഞ്ഞിട്ട് അത് തിളച്ച് വന്നു കഴിയുമ്പോൾ പിന്നെ ആ ഒരു മിക്സ് അങ്ങ് ചേർത്താൽ മതി. അപ്പോൾ അതും കൂടെ വെച്ചിട്ടുണ്ടായിരുന്നു. അതെല്ലാം കഴിഞ്ഞിട്ട് നമ്മുടെ സാധനങ്ങളെല്ലാം ഓൾമോസ്റ്റ് തീർന്നു കഴിഞ്ഞപ്പോൾ എല്ലാം ചെയ്ത് കഴിഞ്ഞപ്പോഴത്തേനും അടുക്കളയുടെ കോലാണ് ഈ കാണുന്നത്. മൊത്തത്തിൽ അലങ്കോലപ്പെട്ടിട്ടുണ്ട്. ലാസ്റ്റ് പായസവും പപ്പടവും കൂടെ വറുത്ത് കഴിഞ്ഞാൽ പരിപാടിയെല്ലാം കഴിഞ്ഞു. പിന്നെ ഉപ്പച്ചിയും കൂടെ വന്നിട്ടുണ്ടായിരുന്നു. ഉപ്പച്ചി ഇളക്കാനും പിടിക്കാനും ഒക്കെ കൂട്ട് നിന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ അടുക്കളയൊക്കെ ക്ലീൻ ചെയ്ത് ഫുഡൊക്കെ റെഡിയാക്കി കഴിഞ്ഞ് ഞാൻ പോയി കുളിച്ച് ഡ്രസ്സൊക്കെ മാറ്റി വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ വന്നിട്ട് ഇല, അപ്പം നമ്മുടെ അടുത്തെങ്ങും വാഴ ഇല്ല. അപ്പം അത് കാരണം ഇല കിട്ടാൻ പാടായിരുന്നു. പിന്നെ ഇക്കാക്ക വേറെ ഒരു കൂട്ടുകാരൻ്റെ സ്ഥലത്ത് പോയിട്ട് ഇലയൊക്കെ വെട്ടിക്കൊണ്ട് വന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഇലയെല്ലാം കഴുകി അത് ഇടാന്ന് കരുതി. ഇല എങ്ങോട്ട് ഞാൻ ഇട്ടിട്ട് വന്നപ്പോഴത്തേക്കിനും അവിടെ ഇരുന്നുകൊണ്ട് അവർ കമൻ്റ് അടിക്കാണ് ഇല വലത്തോട്ട് ഇടത്തോട്ടെന്ന് പറഞ്ഞു. സത്യത്തിൽ എങ്ങോട്ട് ഇടണമെന്ന് അറിയാൻ പാടില്ല. പിന്നെ എനിക്കറിയാവുന്ന സ്ഥലത്തോട്ടൊക്കെ ഇട്ട് പിന്നെ അത് കഴിഞ്ഞിട്ട് ഉപ്പ് മുതലങ്ങ് ഇടാന്ന് കരുതി. അപ്പോൾ ഇത്താത്തയും വന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഉപ്പ്, ശർക്കര വരട്ടി, ചിപ്സ് എല്ലാം അങ്ങോട്ട് വെച്ച് വെച്ച് അതിൻ്റെ ഓർഡറിനനുസരിച്ച് അങ്ങ് വെക്കാന്ന് കരുതി. ഇത്താത്തക്ക് രണ്ട് പ്രാവശ്യം കുഞ്ഞ് കഴിഞ്ഞപ്പോൾ പിന്നെ പുള്ളിക്കാരി പറഞ്ഞു ഞാൻ ഇരുന്നിട്ടോളാന്ന് പറഞ്ഞു. പിന്നെ ഇരുന്ന് നിരങ്ങലായിരുന്നു. പുള്ളിക്കാരി കുറച്ച് എന്താണ് ഇലയിലേക്ക് വെക്കുന്നുണ്ട്, ബാക്കി മൊത്തം വായിലേക്ക് പോകുന്നുണ്ട്. നിന്നും തിന്നും നിന്നും തിന്നും അങ്ങനെ ഇട്ട് നടക്കുകയാണ്. അതെല്ലാം കഴിഞ്ഞ് പിന്നെ എന്താ അച്ചാറ്, ഇഞ്ചിക്കറി, പച്ചടി രണ്ടെണ്ണം, തോരൻ, പെട്ടെന്ന് തന്നെ ഒരു ബീൻസിൻ്റെ തോരനും കൂടെ അതിൻ്റെ കൂടെ തട്ടിക്കൂട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. മധുരക്കറി, അവിയൽ, എരിശ്ശേരി, പപ്പടം, പായസം, പുളിശ്ശേരി, സാമ്പാർ എല്ലാം ആയിട്ട് നമ്മൾ എല്ലാവരും കൂടെ ഒരുമിച്ചിരുന്ന് താഴത്തിരുന്ന് കഴിക്കാമെന്ന് കരുതി. ഏകദേശം 11 പേരുണ്ടായിരുന്നു. അപ്പോൾ എല്ലാവർക്കും കൂടെ ടേബിളിലിരുന്ന് കഴിക്കൽ പോസിബിൾ അല്ല. അപ്പോൾ എല്ലാവരും കൂടെ താഴെ ഇരുന്ന് കഴിച്ചു. താഴെ ഇരുന്ന് കഴിക്കുമ്പോഴും ഒരു ഫീലാണല്ലോ. അപ്പോൾ എന്താ എല്ലാം ആക്കിയിട്ട് നമ്മൾ ഫുഡ് കഴിക്കാനിരുന്നു. അപ്പോൾ എൻ്റെ ഇലയാട്ടോ ഇത്. പക്ഷെ നമ്മൾ ഉണ്ടാക്കി വന്നപ്പോഴാണ് കേട്ടോ പരിപ്പ് ഉണ്ടാക്കാൻ മറന്നുപോയി. അത് സത്യത്തിൽ മറന്നുപോയതായിരുന്നു. പരിപ്പ് കറിയും നെയ്യും കൂടെ ഒഴിക്കുന്ന കാര്യം അത് സത്യത്തിൽ മറന്നുപോയി. അത് പിന്നെ അതില്ലാതെ ഇതൊക്കെ അഡ്ജസ്റ്റ് ചെയ്ത് നല്ല അടിപൊളി സദ്യയായിരുന്നു കേട്ടോ. അവർ കഴിച്ചവർ പറഞ്ഞു നല്ലതാണ്, ഞാൻ മാത്രമല്ല പറയുന്നത്. അങ്ങനെ സദ്യയെല്ലാം കഴിഞ്ഞ് കഴിഞ്ഞിട്ട് പിന്നെ ഉച്ചക്കത്തെ പരിപാടിയിലേക്ക് പോയി.
അപ്പൊ നമ്മള് തിരുവോണം ആയതുകൊണ്ട് ഇന്ന് സെറ്റ് സാരി ഉടുക്കുന്നുണ്ട്. സെറ്റ് സാരി ഉടുക്കുന്നത് മെയിനായിട്ട് വേറൊന്നുമല്ല, ഞാൻ പറഞ്ഞല്ലോ പഠിക്കുന്നിടത്ത് അവിടെ ഗ്രൂപ്പിൽ ഒരു കോമ്പറ്റീഷൻ വെച്ചു. അതായത് മലയാളി മങ്കാന്നും പറഞ്ഞിട്ട് കോമ്പറ്റീഷൻ വെച്ചു. അപ്പൊ അതിനകത്ത് സെറ്റും മുണ്ടോ അല്ലെങ്കിൽ സെറ്റ് സാരിയോ ധാവണിയോ ഉടുത്തുകൊണ്ട് ഫോട്ടോ ഇടണമെന്ന് പറഞ്ഞു. ഓണത്തിന്റെ അന്ന്, അതായത് ഇന്ന് ഫോട്ടോ ഇടണമെന്ന് പറഞ്ഞു. അപ്പൊ അതിനെന്തോ പ്രൈസും കാര്യങ്ങളും ഒക്കെ ഉണ്ട്, പിന്നെ പാട്ട് പാടണം അങ്ങനെയൊക്കെ പറഞ്ഞു. അപ്പൊ അത് കാരണം സെറ്റ് സാരി ഉടുക്കാന്ന് കരുതി. സെറ്റ് സാരി തന്നെയല്ല, ഒരു സാരികളും എൻ്റെ കയ്യിലില്ല. കാരണം ഞാൻ സാരി ഉടുക്കാറില്ല. ഞാൻ ആകെ സാരി ഉടുത്തേക്കുന്നതെന്ന് പറയുമ്പോൾ എൻ്റെ കല്യാണത്തിന് സാരി ഉടുത്തു, പിന്നെ ആങ്ങളുടെ കല്യാണത്തിന് സാരി ഉടുത്തു, പിന്നെ
എന്താ എൻ്റെ എന്താണ് കഴിഞ്ഞതിൻ്റെ അങ്ങേ പ്രാവശ്യത്തെ ഓണത്തിനാന്ന് തോന്നുന്നു ഒന്ന് ഉടുക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷെ അതൊന്നും എൻ്റെ സാരിയല്ല. പക്ഷെ ഇപ്പൊ ഇതിങ്ങനെ പറഞ്ഞപ്പോഴത്തേക്കിനും സാരി വേണമല്ലോ. പിന്നെ അപ്പൊ ഞാൻ പിന്നെ എന്താ ഉമ്മച്ചിയുടെ സാരി ആങ്ങളേനെ വിട്ടിട്ട് എടുപ്പിച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ ആ ഒരു സാരി ഉടുത്ത് ഫോട്ടോ എടുക്കാന്ന് കരുതി. അപ്പൊ എന്തായാലും ഓണവും കൂടെ ആയതുകൊണ്ട് ഈ എന്തായാലും സെറ്റ് സാരിയൊക്കെ ഉടുത്ത് മുല്ലപ്പൂക്കെ വെച്ച് ഒരു ഫോട്ടോ എടുക്കാന്ന് കരുതി. അപ്പൊ അതുകൊണ്ടാട്ടോ ഞാൻ സാരി ഉടുക്കാൻ പോകുന്നത്. അപ്പൊ മുല്ലപ്പൂ ഇക്കാക്ക ഇങ്ങനെ കോമ്പറ്റീഷൻ ഉണ്ടെന്ന് പറഞ്ഞപ്പോ പുള്ളി പോയി മുല്ലപ്പൂ ഒക്കെ വാങ്ങിച്ചുകൊണ്ട് തന്നു. പിന്നെ എനിക്ക് ഉമ്മച്ചിയുടെ സാരി കിട്ടി. അപ്പൊ ഏതൊക്കെയാണെന്നൊന്ന് കാണിച്ചു തരാം കേട്ടോ. ദേ ഇതാണ് സാരി. ഇത് ഉമ്മച്ചിയുടെ സാരി കേട്ടോ. ഇതിങ്ങനെ മറിഞ്ഞു കിടക്കുക. ഇതിന്റെ അകത്ത് ഇതാ ഇതേപോലെ ഡിസൈൻ ഒക്കെ ഉണ്ട്. നല്ല സാരി. ഉമ്മച്ചി ആങ്ങളയുടെ കല്യാണത്തിന് ഉടുത്ത ആ ഒരു സാരി കേട്ടോ. ഇത് ഒരു സെറ്റും സാരി കേട്ടോ. പിന്നെ ഇത് എന്ത് ബ്ലൗസാന്ന് മനസ്സിലായി. ഇത് ഞാൻ ആങ്ങളയുടെ കല്യാണത്തിന് ഇട്ട ബ്ലൗസാട്ടോ. ഇത് ഞാൻ വീട്ടിൽ നിന്ന് എല്ലാ സാധനങ്ങളും കൂടെ എടുത്തുകൊണ്ട് വന്നപ്പം ഇതിന്റെ കൂടെ ഇത്താത്താന്റെ ബ്ലൗസ്, ഇതെന്റെ ബ്ലൗസ്, ഇത് ഇത്താത്താന്റെ ബ്ലൗസ്. അപ്പൊ ഞാനിപ്പോ ഇത് രണ്ടും ഞാനിങ്ങ് എടുത്തോണ്ട് വന്നു. ഇപ്പൊ പുള്ളിക്കാരിക്ക് എന്താണ് സാരിക്ക് ഉടുക്കാൻ ബ്ലൗസ് ഇല്ല. പക്ഷേ ഇത് രണ്ടും ഞാൻ അറിയാതെ ഇങ്ങ് എടുത്തോണ്ട് വന്നേ. അപ്പൊ ഇത് വീട്ടിൽ ഇരിപ്പുണ്ടായിരുന്നു. അപ്പൊ അവര് വന്നപ്പോ അവർക്ക് സുഖായി. എന്താ അപ്പൊ ഇതിനകത്ത് പക്ഷേ ഇതിനകത്ത് ഒരെണ്ണത്തിന് കൈക്ക് ഇച്ചിരി ഇറക്കമുണ്ട്, ഒരെണ്ണത്തിന് കൈക്ക് ഇച്ചിരി ഇറക്കമില്ല. അപ്പൊ ഇതിനകത്ത് നല്ലത് ഏതാന്ന് വെച്ചാൽ അത് നോക്കിയിട്ട് ഞാൻ ഇടാന്ന് കരുതിയേക്കാം കേട്ടോ. അപ്പൊ ഇത് സെറ്റ് സാരി, പിന്നെ ഇത് നമ്മുടെ ബ്ലൗസ്, പിന്നെ വേറൊരു സാധനമുണ്ട്. പിന്നെ ഇതിന് ഓർണമെന്റ്സ് ആയിട്ട്, ഓർണമെന്റ്സ് എന്നൊന്നും പറയാൻ പറ്റില്ല, പഴയ ഇവിടെ കഴിഞ്ഞ ഓണത്തിന് പാത്തൂന് മേടിച്ച കുറച്ച് സാധനങ്ങൾ ഇവിടെ ഇരിപ്പുണ്ടായിരുന്നു. അത് തന്നെ ഞാൻ രക്ഷപ്പെട്ടു. അത് ഏതൊക്കെയാണെന്നൊന്ന് കാണിച്ചു തരാം കേട്ടോ. ഇതൊക്കെയാണ് സംഭവം. ഇത് വള ഞാൻ കഴിഞ്ഞ പ്രാവശ്യം ഇടാൻ വേണ്ടി മേടിച്ചതാ, പക്ഷെ ഞാൻ ഇട്ടില്ല. കുപ്പിവളയാണേ, ബ്ലാക്കും ഉണ്ട്, ഈ ഒരു മെറൂൺ ടൈപ്പും ഉണ്ട്. അപ്പൊ അത് ഇത്തവണ ഇടാന്ന് കരുതി. എന്തായാലും മത്സരമല്ലേ. പിന്നെ ഒരു 2 ടൈപ്പ് കമ്മൽ എൻ്റെ കയ്യിൽ ജുമുക്ക ഇരിപ്പുണ്ട്. രണ്ടും സിൽവർ, ഒന്ന് സിൽവർ ഒന്ന് ഗോൾഡൻ. അപ്പൊ ഇതിന് ചേരുന്ന ഏതാന്ന് വെച്ചാൽ ഇടാന്ന് കരുതി. പിന്നെ ഒരു സിൽവറിന്റെ മാലയുണ്ട്, അല്ലാതെ സ്വർണത്തിന്റെ മറ്റേ നമ്മുടെ അടുക്കുമാലയില്ല അതും ഇരിപ്പുണ്ട്. അപ്പൊ നോക്കിയിട്ട് ഏതാന്ന് വെച്ചാൽ ഇടാന്ന് കരുതി. അപ്പൊ ഇത്രയും സാധനങ്ങളായിട്ടാണ് ഒരുങ്ങാൻ പോകുന്നത്. സംഭവം പറഞ്ഞാല് സാരി ഉണ്ട്, ജ്വല്ലറീസ് ഉണ്ട്, എല്ലാം ഉണ്ട്. പക്ഷേ എനിക്ക് സാരി ഉടുക്കാൻ അറിയാൻ പാടില്ല. അപ്പൊ ഉമ്മ പറഞ്ഞു, അതായത് എൻ്റെ അമ്മായിമ്മ, പുള്ളിക്കാരി ഉടുപ്പിച്ച് തരാന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ഞാൻ ഓർത്തു യൂട്യൂബൊക്കെ നോക്കി ഒന്ന് നോക്കാം, ഉടുത്ത് നോക്കാം എങ്ങനെയുണ്ടെന്ന്. അപ്പൊ ഉടുത്തൊക്കെ ഒന്ന് നോക്കിയിട്ട് ഞാൻ കാണിച്ചു തരാം കേട്ടോ.
അപ്പൊ ദാ ഒരുങ്ങിയൊക്കെ ഞാൻ കഴിഞ്ഞിട്ടുണ്ട്. എന്നെ കൊണ്ട് പറ്റാവുന്ന രീതിക്ക് സാരിയൊക്കെ ഉടുത്ത് ഒന്ന് ഒരുങ്ങിയിട്ടുണ്ട്. എത്രത്തോളം നന്നായിട്ടുണ്ട് എന്നൊന്നും എനിക്കറിയാൻ പാടില്ല. അപ്പൊ ദേ എന്നെ കൊണ്ട് പറ്റാവുന്ന രീതിക്കൊക്കെ ഒന്ന് ഉടുത്തിട്ടുണ്ട്. സാരി ഒന്നാമത് എനിക്ക് ഉടുക്കാൻ അറിയാൻ പാടില്ല, രണ്ടാമത് ഞാൻ യൂട്യൂബ് നോക്കിയാണ് ഉടുത്തത്. പിന്നെ കുപ്പി വളയിട്ടു, മാലയിട്ടു, കമ്മലിട്ടു, എല്ലാമായിട്ട് റെഡി ആയിട്ടുണ്ട്. ഇനിയത്തെ പരിപാടി എന്ന് വെച്ചാല് കോളേജിൽ നിന്ന് മലയാളി മങ്കയുടെ കോണ്ടസ്റ്റിന് ഫോട്ടോ എടുക്കണമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോ അതിൻ്റെ ഫോട്ടോ എടുക്കണം, പിന്നെ കുറച്ച് വീഡിയോയും കൂടെ എടുക്കണം, അവർക്ക് തന്നെ ഇട്ട് കൊടുക്കാനുള്ളത്. അപ്പോൾ അതിനാണ് മെയിനായിട്ട് ഞാൻ ഒരുങ്ങി വെക്കുന്നത്. പിന്നെ എല്ലാവരും ഉണ്ടല്ലോ, ഒരു രസം. അപ്പോൾ ഇനി വെളിയിൽ പോയിട്ട് അതിന് വേണ്ടിയിട്ടുള്ള വീഡിയോസൊക്കെ എടുക്കണം. ഏകദേശം കുഴപ്പമില്ലാന്ന് വിചാരിക്കുന്നു. ഇനി വീഡിയോ ഒക്കെ എടുത്തിട്ട് ഞാൻ കാണിച്ചു തരാം കേട്ടോ.
അങ്ങനെ ഒരുക്കമൊക്കെ കഴിഞ്ഞിട്ട് നേരെ വന്നിട്ട് ഫോട്ടോ ഒക്കെ എടുക്കാമെന്ന് കരുതി. ആ ഒരു മലയാള മങ്ക കോണ്ടസ്റ്റിന് വേണ്ടിയിട്ട് ഫോട്ടോയും വീഡിയോ എടുക്കണമായിരുന്നു. അപ്പോൾ ഞാൻ വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ട് ഞാൻ ഷോർട്ടായിട്ട്. അപ്പോൾ അത് അങ്ങനത്തെ ഒരു ടൈപ്പ് വീഡിയോ എടുത്ത് പിന്നെ ഫോട്ടോ എടുക്കണമായിരുന്നു. അങ്ങനെ ഫോട്ടോ ഒക്കെ എടുത്ത് സാരി എനിക്ക് ഉടുക്കാൻ അറിയാൻ പാടില്ല എന്നിട്ടും യൂട്യൂബിൽ നോക്കി ഉടുത്ത് ഇത്രയെങ്കിലും ഒരു ചെറിയൊരു പെർഫെക്ഷൻ ആയിട്ടുണ്ട് കേട്ടോ. എനിക്ക് ഭയങ്കര സന്തോഷമായിരുന്നു, സ്വന്തമായിട്ട് ഉടുത്ത് കഴിഞ്ഞപ്പോൾ ഭയങ്കര സന്തോഷമായിരുന്നു കേട്ടോ. അപ്പോൾ ഓണം വഴിക്കൊന്ന് വീഴാനൊക്കെ പോയി, പക്ഷെ അതൊക്കെ അഡ്ജസ്റ്റ് ചെയ്ത് അതിനകത്തേക്കൊക്കെ അങ്ങ് പോയി. അങ്ങനെ പിന്നെ ആ ഒരു ഫോട്ടോയും എല്ലാം എടുത്തു കഴിഞ്ഞിട്ട് നേരെ ഞങ്ങളെല്ലാവരും കൂടെ വെളിയിലേക്ക് പോകാൻ തീരുമാനിച്ചു. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ വൈകുന്നേരം കസാരകളി, ലെമൺ റൈസ് അങ്ങനെയൊക്കെ കളിക്കാനായിരുന്നു വിചാരിച്ചേ. പക്ഷെ അൺഫോർച്ചുനേറ്റ്ലി സദ്യ കഴിച്ച് കഴിഞ്ഞിട്ട് ഉറക്കുഗുളി കഴിച്ചതിൻ്റെ അപ്പുറമായിട്ട് എല്ലാവരും അടിച്ച് ഓഫായിരുന്നു. ഞാൻ നോക്കുമ്പോൾ എല്ലാവരും ഓരോ ഓരോ റൂമിൽ പോയി കിടന്ന് പൂര ഉറക്കമായിരുന്നു. അങ്ങനെ പിന്നെ 7 മണിയായപ്പോൾ നമ്മുടെ കൂത്താട്ടുകുളത്ത് തന്നെ ഓണം ഫെസ്റ്റ് നടക്കുന്നുണ്ടായിരുന്നു. അവിടെ ചെറിയ പരിപാടികളൊക്കെ. അപ്പോൾ അത് കാണാനും കരുതിയിട്ട് എല്ലാവരും കൂടെ ഒരു 7 മണിയൊക്കെ ആയി കഴിഞ്ഞപ്പോൾ ഉറക്കത്തിൽ നിന്നൊക്കെ എണീച്ച് ഫ്രഷ് ആയിട്ട് എല്ലാവരും കൂടെ ഓണം ഫെസ്റ്റ് കാണാൻ പോകാമെന്ന് കരുതി. 2 കാറിലായിട്ട് ഉമ്മായും ഉപ്പായും എല്ലാം, പിന്നെ ഞങ്ങളെല്ലാവരും വേറൊരു കാറിലൊക്കെ ആയിട്ട് നേരെ കൂത്താട്ടുകുളം ടൗണിലോട്ട് പോയി. ടൗണിൽ വെച്ചിട്ടായിരുന്നു ഫെസ്റ്റ് നടക്കുന്നത്. അപ്പോൾ നേരെ എല്ലാവരും കൂടി അങ്ങോട്ടേക്ക് പോവാണ് ചെയ്തത്.
ഓണം ഫെസ്റ്റാ.
ഉമ്മാ തൊട്ടിലടത്തിൽ ഏതെങ്കിലും ഉണ്ടോ? തനുജ ഉമ്മയും കൂടെ നോക്കിക്കോ.
എടോ അടിയിലെറിയടോ. ഇരിക്കൂല, ഇരിക്കൂല.
ഇപ്പൊ കുറച്ച് കഴിയുമ്പോ കാണാം.
ആ ഭയങ്കര ഹൈറ്റിലായിരുന്നു നോക്കുന്നേ.
അടേ അതിന് ഞാൻ ഇതിനാ കാറി കേട്ടടാ, അതിനെ കൊണ്ടുപോടി.
പക്ഷെ ഇതിന് സ്പീഡ്.
അല്ലല്ല, പേടിയൊന്നുമില്ല. അങ്ങനെ ഓണം ഫെസ്റ്റിന് വന്നിട്ട് പാത്തുവിനെയും ഇത്താത്തയുടെ മോനെ എല്ലാം വേറൊരു വണ്ടിക്കകത്ത് കയറി. പിന്നെ ഏറ്റവും വലിയതെന്ന് പറയുമ്പം ഇത്താത്ത എന്ന് പറയുമ്പോഴത്തേനും ഇങ്ങനത്തെ സാധനങ്ങളൊന്നും കയറി, അവൾ പണ്ട് കയറിയേക്കണം, ഇപ്പൊ ഒന്നും കയറിയിട്ടില്ല. പിന്നെ ഞങ്ങളും അങ്ങനെ വല്ലപ്പോഴൊക്കെ കയറുന്നുള്ളൂ. ഇത് ആ ഒരു ഡ്രാഗന്റെ ആ ഒരു റൈഡിനകത്ത്, പിന്നെ ഈ ഒരു ജയൻ വീലിനകത്ത്, പിന്നെ ഒരു ബാലൻസ്ഡ് എന്താണ് ബാലൻസ് ചെയ്യുന്ന ഒരു സംഭവമുണ്ട്, ഒരു കപ്പിനകത്ത് ഇരിക്കുന്നത്, ആ ഒരു സംഭവം. ഇതിനകത്ത് എല്ലാത്തിലും ഞങ്ങൾ ഓടി നടന്ന് കയറുകയായിരുന്നു ചെയ്തത്. സത്യം പറഞ്ഞാൽ ആ ഡ്രാഗൺ ഉണ്ടല്ലോ, നല്ല പൊക്കത്തിലായിരുന്നു പോകുന്നത്. ഞാൻ ഒന്നും നോക്കില്ല, ഞാൻ കണ്ണടച്ച് ഒരൊറ്റ ഇരിപ്പായിരുന്നു. കാരണം നേരത്തെ കയറിയിട്ടുണ്ട്, പക്ഷെ ഇതിനകത്ത് കയറി കഴിഞ്ഞപ്പം സത്യം പറഞ്ഞാൽ ഭയങ്കര ഒരു ഭയങ്കരമായിട്ട് ഇത് പൊങ്ങി പോണുണ്ടായിരുന്നു എന്നേ. അപ്പൊ അത് കാരണം ഭയങ്കര ഒരു പേടിയായിരുന്നു. ഇപ്പൊ അത് ആ കയറി ആ ഒരു ടോപ്പിൽ കയറി ഇരിക്കുന്നതാണ്. പിന്നെ എല്ലാവരും കൂടെ കയറിയത് കാരണം ഇവന്മാരും താഴെ ഇരുത്താതെ നേരെ അതിന്റെ ടോപ്പിലാണ് കൊണ്ടിരുത്തിയത്. അപ്പൊ പോവും വരുംതോറും ടെൻഷൻ കൂടി കൂടി വന്നു. ഇത് അതിന്റെ എഫക്റ്റ് ആയിട്ട് ഇത്താത്ത വന്നിട്ട് അപ്പം തന്നെ വെള്ളം കുടിക്കണ ഒരു ഇതാട്ടോ. കാരണം ഞാനും ഇത്താത്ത എല്ലാവരും കൂടെ നടന്ന് വെള്ളം കുടിയായിരുന്നു, ആ ഒരു പേടി പോകാൻ വേണ്ടിയിട്ട്. അത് കഴിഞ്ഞിട്ട് ഇതാണ് ആ ബാലൻസ് ചെയ്ത് നിൽക്കുന്ന ആ ഒരു കപ്പിനകത്ത് കയറിയിരിക്കത്തില്ലേ ആ ഒരു സംഭവം, എന്താണ് ബ്രേക്ക് ബാലൻസോ അങ്ങനെ എന്തോ ഒരു സംഭവമാണ്. അതിനകത്ത് കയറി, അതിനകത്ത് ഞാനും ഇത്താത്തയും പാത്തുവും കൂടെ കയറിയിട്ടുണ്ടായിരുന്നു. പാത്തു ഞാൻ പോണ കണ്ടിട്ട് എനിക്കും കയറണമെന്ന് പറഞ്ഞ് വാശി പിടിച്ചെന്നാൽ പിന്നെ കയറട്ടെ അനുഭവിക്കട്ടെ എന്ന് കരുതി, വേറൊന്നുമില്ല. പക്ഷെ അവൾക്ക് നല്ല കൂളായിട്ടിരുന്നു. ഞാനും ഇത്താത്തയും കൂടെ അവിടെ കിടന്ന് പൂര ഒച്ച വെക്കലായിരുന്നു. ഇതായിരുന്നു സംഭവം, ഇതെല്ലാവർക്കും അറിയുന്ന കാര്യമായിരിക്കും. അങ്ങനെ അതെല്ലാം കഴിഞ്ഞ് അതിൻ്റെ എഫക്റ്റൊക്കെ തീർക്കാൻ വേണ്ടിയിട്ട് ലാസ്റ്റ് ഞങ്ങൾ ഐസ്ക്രീം ഓർഡർ ചെയ്തു. 11 പേർക്കും ഐസ്ക്രീമും പിന്നെ അതേപോലെ തന്നെ എന്താ വറവുരി ഐറ്റംസ് ഉണ്ടല്ലോ അത്, പിന്നെ പാനിപ്പുരി പിന്നെ മസ്റ്റ് എവിടെ ചെന്നാലും. അങ്ങനെ അതെല്ലാം കഴിച്ച് ആ ഒരു ഓണത്തിൻ്റെ ഫുൾ ദിവസം അടിച്ചൊളിച്ച് നേരെ വീട്ടിൽ പോയി. അപ്പോൾ അത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായാലും സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കല്ലേ.